കോതമംഗലം പുന്നേക്കാട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മൂന്ന് ആനകളാണ് ഇവിടെ സ്ഥിരമായി എത്തുന്നത്. ഒരു മാസം മുൻപ് ഈ ആനകളെ വനപാലകരുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് നിന്ന് തുരത്തിയിരുന്നു. കീരമ്പാറ പഞ്ചായത്തിലെ ചേലമല ഭാഗത്ത് ഒരാഴ്ചയായി എല്ലാ ദിവസവും ആനകൾ രാത്രി എത്തുന്നുണ്ട്. ഒറവലക്കുടിയിൽ പോൾ മാത്യുവിന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനകൾ കൃഷികൾ നശിപ്പിച്ചതിനു ശേഷം ഇന്ന് പുലർച്ചെയാണ് കാട്ടിലേക്ക് മടങ്ങിയത്. മൂന്ന് ആനകളാണ് സ്ഥിരമായി എത്തുന്നത്. ഒരു മാസം മുമ്പ് ഈ ആനകളെ വനപാലകരുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് നിന്ന് തുരത്തിയിരുന്നു. 300-ഓളം വാഴകൾ ഉൾപ്പെടെ നിരവധി തെങ്ങുകളും റബ്ബർ മരങ്ങളും കവുങ്ങുകളും മറ്റ് ഫലവൃക്ഷങ്ങളും ആനകൾ നശിപ്പിച്ചു. ഒരാഴ്ചയായി വീണ്ടും ഈ മൂന്നാനകൾ ഇവിടെ തമ്പടിച്ച് കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുകയാണ്. വീടിന്റെ മുറ്റത്ത് വരെ എത്തുന്ന ആനകൾ മനുഷ്യജീവന് ഭീഷണിയായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് കർഷകർക്ക് പരാതിയുണ്ട്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും നഷ്ടപരിഹാരം ഉടൻ ലഭ്യമാക്കണമെന്നും കൃഷിയുടമ പോൾ മാത്യു ഉറവലക്കുടിയിൽ പറഞ്ഞു.
ഒരാഴ്ചയായിട്ട് കാട്ടാന ശല്യം മൂലം ഇവിടെ കിടന്നുറങ്ങുന്നതിനും ഒന്നിനും സാധിക്കുന്നില്ല. എൻ്റെ വാഴ ഏകദേശം ഒരു 300 വാഴയും 3-4 തെങ്ങ്, അടയ്ക്കാമരം, റബ്ബർ എന്നിവ കൂടുതൽ നശിപ്പിച്ചിട്ടുണ്ട്. കൊണ്ടൽ കൃഷികളും ചെയ്തു വരുന്നതാണ്. ജീവിതത്തിന് ഗതി മുട്ടിയിരിക്കുകയാണ്. സംരക്ഷണത്തിന് നിന്ന് എല്ലാവിധ നാശനഷ്ടങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭീതിജനകമായിട്ട് ഫെൻസിങ് ഇടാനിടയ വന്നു. ആ ഫെൻസിങ്ങും തകർത്താണ് ആനകൾ ഇതിനകത്ത് കയറി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയായിട്ട് ജീവിതം വളരെ ദുസ്സഹമാണ്. മുറ്റത്ത് വരെ ആന വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിക്കുകയാണ്. എനിക്കുള്ള നാശനഷ്ടങ്ങൾക്ക് ബഹുമാനപ്പെട്ട സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk KCV news.